Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായി നാല് സൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, നാലഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട കോഴിമുട്ട എടുത്തിട്ടുണ്ട്, പീനട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിലോട്ട് നമുക്ക് ഏലക്കായും ഒരു ബ്രെഡ് സ്ലൈസും കൂടി എടുത്ത് പൊടിച്ചെടുക്കാം. ഇതേപോലെ നല്ല ഒരു ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ ഒരു തരി തരി ആയിരിക്കണം ഉണ്ടായിരിക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് രണ്ട് നേന്ത്രപ്പഴം കൂടെ ഇതേപോലെ ഒരു പാത്രത്തിൽ ബോയിൽ ചെയ്തെടുക്കാം. ഒരു പാനിൽ ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിൽ കാഷ്നട്ടും പീനട്ടും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ സ്ലോ ആയിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നല്ലപോലെ സ്ലോ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് എടുക്കാം. ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ടയും കൂടെ പാർന്ന ശേഷം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബോയിൽ ചെയ്ത നേന്ത്രപ്പഴം നമുക്ക് നല്ലപോലെ ഒരു ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈവെള്ളയിലോ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ കൈവെള്ള വെച്ചോ നല്ലപോലെ ഉടച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് ബ്രെഡും ഏലക്ക കൂടെ ഒടി പൊടിച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പീനട്ടും കാഷ്നട്ടും കൂടെ ഫ്രൈ ചെയ്തത് നമുക്കൊരു മിക്സിയിൽ ഇട്ടതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതും നമുക്ക് നേന്ത്രപ്പഴം ഉടച്ചു വെച്ചതിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നേന്ത്രപ്പഴത്തിൻ്റെ കട്ടകളൊക്കെ ചിലപ്പം ഉണ്ടെങ്കിൽ അത് ഉരുളയാക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ബോ ഞാനപ്പോൾ അത് നല്ലപോലെ ഒരു ബൗളാക്കി അത് റൗണ്ട് ഷേപ്പിലാണത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ കട്ട്ലറ്റ് ഓരോന്നെടുത്ത് കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് പൊടിയിൽ ഇട്ട് മുക്കിയെടുത്തതിന് ശേഷം അപ്പുറത്തിപ്പുറത്തും നല്ലപോലെ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുറേ വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതെല്ലാം നമ്മൾ ആൾറെഡി ബോയിൽ ചെയ്ത് വെച്ചതാണ്. ഈ ബ്രെഡിൻ്റെ കളറൊന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അങ്ങനെ നേന്ത്രപ്പഴം കൊണ്ടുള്ള കട്ട്ലറ്റ്, രുചികരമായ കട്ട്ലറ്റ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, എങ്കിൽ അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.